അല്ല മക്കളെ, സ്കൂളിലൊക്കെ വിളിച്ചു നോക്കിയോ?
സ്കൂളിലേക്കൊക്കെ ഞാൻ വിളിച്ചു നോക്കിയിരുന്നു മോനെ, അവിടുന്ന് പോന്നെന്നാ പറഞ്ഞത്.
ഓക്കെ, നിങ്ങൾ ബേജാറായില്ലേ? നിങ്ങളെ ഫോണിലെ ഫോട്ടോ ഉണ്ടോ മോന്റെ? എന്നാ നിങ്ങൾ വണ്ടി കയറി.
ഈ ഫോട്ടോ കാണുന്ന നമ്മുടെ നാട്ടിലെ ഒരു കുട്ടി മിസ്സായിട്ടുണ്ട്. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം.
ഹലോ, ആ ഞാൻ വണ്ടിയായിട്ട് ഇപ്പൊ വരാട്ടോ. ഈ ഒരു 10 മിനിറ്റ് അവിടെ കാത്തുക്ക്. തവളശ്ശേരിയിൽ നിന്നും കാണാണ്ടായ ഫാസിൽ മോൻ. ഈ ഫോട്ടോ കാണുന്ന കുട്ടികളെ പഠിച്ചോനെ ഈ കളിക്കുന്നത്. എന്റെ മോനെ ഇവിടെ വാ. അല്ല മോനെ, അന്നെ കാണില്ല എന്ന് പറഞ്ഞ് വാട്സപ്പിൽ ഫോട്ടോ ഒക്കെ വന്നിട്ടുണ്ടല്ലോ. അല്ല, ഈ സ്കൂളിൽ ഇത്ര സമയമായിട്ട് വീട്ടിലൊന്നും പോയില്ല?
ഞാൻ സ്കൂളിൽ നേരെ ബസ് ഇറങ്ങി കമ്പനിക്കാരപ്പുറം കളിക്കാൻ പോയതാ.
അന്റെ യൂണിഫോം ബാഗ് കേടാ മോനെ.
അതാ ബാഗിൽ യൂണിഫോം ഉണ്ട്.
വാട്സപ്പിലേ കാണാണ്ടായി എന്ന് പറഞ്ഞ് ഞാൻ ഫോട്ടോ ഇട്ട ആ കുട്ടീനെ ഇപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട്. ആ കുട്ടി അവിടെ ഗ്രൗണ്ടിൽ കുണ്ടന്മാരെ കൂടെ കളിക്കുന്നുണ്ട്. ഇപ്പൊ എന്റെ കയ്യിലുണ്ട്. ഞാൻ എന്താ ചെയ്യണ്ടേ?
ആ സതീഷേ, വാട്സപ്പിലൊക്കെ കംപ്ലീറ്റ് ഓടുണ്ട്. സ്റ്റേഷനിലൊക്കെ വരെ അറിയിച്ചിന്.
നമ്മളെ ഫുൾ ടീം തരുന്നുണ്ട്. ഞാൻ ഇപ്പൊ ബീച്ചിലൊക്കെ പോയി വരികയാണ്.
ഹലോ, കിട്ടിയോ? എവിടെ ചിട്ടി തന്നെ? എന്താ ചെക്കന്മാരൊരു കഥ ആലോചിച്ച് നോക്കണേ. സതീഷേ, ആളെ കിട്ടീന്. ആ വണ്ടി കയറി. അല്ല മോനെ, ഈ ആ വാപ്പന്റെ ബേജാറ് മനസ്സിലാക്കിയോ? ഇജ്ജ് ഇങ്ങനെ പറയാതെ പോകാൻ പറ്റുമോ?
അന്റെ ഈ കാരണത്താൽ എത്ര ആൾക്കാർ ബുദ്ധിമുട്ടായി നമുക്ക് അറിയോ?
അല്ല പൊന്നു മോനെ, അന്റെ ഈ ഫോട്ടോ വാട്സപ്പിൽ കണ്ടതുകൊണ്ടല്ലേ ഞാനിപ്പോ എന്നെ ഈ കണ്ടുമുട്ടി. അല്ലെങ്കിൽ ഈ കമ്പനിക്കാർ ഈ നാട്ടുകാരൊക്കെ ഇപ്പൊ എന്നെ തെരഞ്ഞു നടക്കൂലേ.